ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ തങ്കമണി എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പറയാൻ പോകുന്നത് തങ്കമണി എന്ന സിനിമയുടെ വെള്ളിയാഴ്ച ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനും ഒ ടി ടി റിലീസ് അപ്ഡേറ്റ്സും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജനപ്രിയ നായകൻ ദിലീപേട്ടനെ നായകനാക്കി രതീഷ് ദേവനന്ദൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളുമായിട്ടെത്തിയ ചിത്രം ആ ദിനം മുതൽ ബോക്സ് ഓഫീസിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ വെള്ളിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം പൂർണ്ണ പരാജയത്തിലോട്ട് നീങ്ങിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച രണ്ടാം വാരത്തോട്ട് കടന്ന ചിത്രത്തിന് വലിയ രീതിയിൽ തന്നെ തിയേറ്റർ ഡ്രോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കളക്ഷൻ അതിലും താഴത്തോട്ടാണ്. പത്ത് ലക്ഷം പോലും ചിത്രത്തിന് വെള്ളിയാഴ്ച നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് പ്രമുഖ ട്രാക്കേഴ്സായ സ്കാൻലിങ്ക് പുറത്തുവിട്ടിരുന്ന റിപ്പോർട്ട് പ്രകാരം നമുക്കറിയാൻ സാധിക്കാൻ. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തും വലിയൊരു ദുരന്തമായിട്ട് ദിലീപേട്ടൻ നായകനായിട്ടെത്തിയ തങ്കമണി എന്ന് പറയുന്ന സിനിമ മാറിയിരിക്കുന്നതെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് മികച്ച ചിത്രമായിട്ട് പോലും കടുത്ത ഡിഗ്രേഡിങ് തന്നെയാണ് ചിത്രത്തിന് ചിത്രത്തിന് വിനയായി മാറിയത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ദിലീപേട്ടന്റെ തങ്കമണി എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ തങ്കമണി എന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.